ഹായ് ഹലോ ഡിയേഴ്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ഒരു evening vlog ആണ് കേട്ടോ. ഒരു 7:30 തൊട്ട് 8:30 9 മണി സമയം വരെ എനിക്ക് എങ്ങനെയൊക്കെ പോകുന്നു നമുക്ക് കണ്ടാലോ. അപ്പോൾ ആദ്യമേ ആണെങ്കിൽ ഞാൻ ഓഫീസിൽ നിന്ന് വന്ന് കുളിച്ച് ഫ്രഷായി ഡ്രസ്സ് പിന്നെ എന്താ പറയുക ഭഗവാനെ തൊഴുകയൊക്കെ ചെയ്തിട്ട് ചായയൊക്കെ കുഴിച്ച് കുറച്ച് സമയം അവിടെ ഇരിക്കും. ഇരുന്ന് കഴിഞ്ഞിട്ട് ഇഷാൻകുട്ടനെ പഠിപ്പിക്കാൻ പോകും കേട്ടോ. ഇഷാൻകുട്ടനെ പഠിപ്പിച്ചൊക്കെ കഴിഞ്ഞിട്ട് നേരെ അടുക്കളയിലോട്ടാണ് കയറുന്നത്. അടുക്കളയിൽ കയറി ഫസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് നാളത്തേന് ചോറ് തിളപ്പിച്ച് വെക്കാൻ, അതാകുമ്പോൾ രാവിലെ നമുക്ക് ബുദ്ധിമുട്ടില്ലല്ലോ, അല്ലെങ്കിൽ ഭയങ്കര ടെൻഷനായിരിക്കും, അയ്യോ ചോറ് വേവോ എന്നുള്ള ടെൻഷൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ രാത്രി തന്നെ ചോറ് തിളപ്പിച്ച് നമ്മുടെ തെർമൽ കുക്കറിനകത്ത് വെക്കും. അതിന് വേണ്ടിയിട്ട് ആദ്യമേ ഞാൻ അരിയെല്ലാം കഴുകി വൃത്തിയാക്കി നമ്മൾ ആ ഗ്യാസിൽ വെച്ചു. എന്നിട്ട് തെർമൽ കുക്കറിനകത്ത് വെക്കാൻ വേണ്ടി അത് തിളയ്ക്കാൻ വേണ്ടി വെച്ചു കേട്ടോ. അപ്പോൾ ഈശാൻകുട്ടൻ പറഞ്ഞു, അമ്മ രാത്രിയിൽ മാഗി മതി മാഗി മതി എന്ന്. അപ്പോൾ ശരി, ഞാൻ കരുതി എന്നാൽ മാഗി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ സവാളയും ഒരു സവാള, ഒരു 3-4 ബീൻസ്, ഒരു ക്യാരറ്റ്, പിന്നെ 2 പച്ചമുളക്, ഇതാണ് ഞാൻ എടുത്തത്. അപ്പോൾ സാധാരണ ഞാൻ ഇന്ന് കട്ടിംഗ് ബോർഡാണ് യൂസ് ചെയ്യുന്നത്. സാധാരണ ഞാൻ അരിയാൻ വേണ്ടിയിട്ട് അങ്ങനെ കട്ടിംഗ് ബോർഡ് യൂസ് ആക്കാറില്ല. ഞാൻ ഈ കട്ടിംഗ് ബോർഡ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് നമ്മുടെ ചപ്പാത്തി പരത്താൻ വേണ്ടിയിട്ടാണ്. എനിക്ക് ചപ്പാത്തി പരത്തണമെങ്കിൽ ഈ കട്ടിംഗ് ബോർഡിനകത്ത് തന്നെ പരത്തിയാലേ എനിക്ക് കറക്റ്റ് റൗണ്ട് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഈ കട്ടിംഗ് ബോർഡ് നമ്മുടെ ചപ്പാത്തി പരത്താനാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇന്ന് ഞാൻ കരുതി ക്യാരറ്റ് ഇങ്ങനെയുള്ള വലിയ പീസായിട്ട് അരിയണമെങ്കിൽ കട്ടിംഗ് ബോർഡ് തന്നെ ആവശ്യമുണ്ട്. കൈ വെച്ച് അരിയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ശരി, കട്ടിംഗ് ബോർഡ് എടുക്കാമെന്ന് കരുതി അങ്ങനെ സവാളയും ക്യാരറ്റും എടുത്തു. പക്ഷേ ബീൻസ് ഞാൻ കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ അരിഞ്ഞത്. എന്നിട്ട് 2-3 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ആ വെളുത്തുള്ളി ജസ്റ്റ് കൈ വെച്ച് ഒന്ന് പ്രസ് ചെയ്തിട്ട് അരിയുമ്പോൾ നമുക്ക് ചെറിയ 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 പീസായിട്ട് കിട്ടും. അപ്പം നമുക്ക് പെട്ടെന്ന് അരിയാനും പറ്റും. ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ അരി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം പതുക്കെ നമുക്ക് വളരെ ശ്രദ്ധിക്കണം അരിയൊക്കെ എടുക്കുമ്പോൾ. അങ്ങനെ ഞാൻ പതുക്കെ അരിയെടുത്ത് നമ്മുടെ തെർമൽ കുക്കറിനകത്ത് വെച്ച് അതിനെ ക്ലോസ് ചെയ്ത് അപ്പം ആ ഒരു ജോലി കഴിഞ്ഞു. ഇനിയും കിടപ്പുണ്ട് ഒരുപാട് ജോലി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ എന്താ പറയുക, ഇഷാൻകുട്ടൻ്റെ സ്കൂളിൽ കൊണ്ട് പാത്രങ്ങളൊക്കെ അമ്മ കഴുകിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം എടുത്ത് അതിൻ്റെ സ്ഥലത്ത് വെച്ചു. പിന്നെ നമ്മുടെ ചോറ്, അന്നത്തെ ചോറ് ഇരിപ്പുണ്ടായിരുന്നു അധികമായിട്ട്. അപ്പോൾ അതെല്ലാം വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചു. എന്നിട്ട് നമുക്ക് കരിക്കലം കഴുകാമെന്ന് കരുതി. ഇന്നും കരിക്കലം കഴുകുന്ന ചെറിയൊരു വീഡിയോ ഉണ്ട് കേട്ടോ, ചുമ്മാ രസത്തിനിരിക്കട്ടെ. അങ്ങനെ ചോറെല്ലാം മാറ്റി അങ്ങനെ ആ കലം കഴുകാൻ വേണ്ടി അങ്ങോട്ട് ഇട്ടു കേട്ടോ. അപ്പോൾ കഴുകാൻ ഞാൻ എപ്പോഴും പറയുന്നതിനോട് തന്നെ സോപ്പും അതുപോലെ നമ്മുടെ സ്റ്റീലിൻ്റെ സ്ക്രബ്ബറാണ് യൂസ് ചെയ്യുന്നത്. മറ്റേ സ്പോഞ്ച് സ്ക്രബ്ബർ വെച്ചാലൊന്നും നമ്മുടെ കരി പോവില്ല. അങ്ങനെ അതെടുത്ത് വെച്ച് നല്ല ബലം പിടിച്ച് കലമൊക്കെ കഴുകിയിട്ടുണ്ടേ. അങ്ങനെ നല്ല വൃത്തിയായിട്ട് കലം കഴുകിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് കുറച്ച് വെള്ളമൊക്കെ തിളച്ച് കൊടുത്താലേ ആ കരി പോകത്തുള്ളൂ കേട്ടോ.
പിന്നെ ഇപ്പം ഡോക്ടർ വാഷിൻ്റെ ഒരു ചാരം എന്ന് പറയുന്നൊരു സാധനം അവൈലബിൾ ആണ്. അതെന്താണെന്ന് ഞാൻ ഇതുവരെ വാങ്ങിച്ചിട്ടില്ല, ഒരു ദിവസം വാങ്ങിച്ച് നോക്കാം. അപ്പം അതിൻ്റെ റിവ്യൂ പറയാം കേട്ടോ. അങ്ങനെ നമ്മുടെ സോപ്പും സ്ക്രബ്ബറും ഒക്കെ യൂസ് ചെയ്ത് നല്ലതായിട്ട് കരിക്കെല്ലാം കഴുകുന്നുണ്ട്. ഇവിടെ സോപ്പ് യൂസ് ചെയ്യുന്നത് കരിക്കെല്ലാം കഴുകാൻ വേണ്ടി മാത്രമാണ്. കലം, അതായത് അടുപ്പിൽ വെക്കുന്ന പാത്രം കഴുകാൻ വേണ്ടി മാത്രമാണ് സോപ്പ് യൂസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ ലിക്വിഡ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ കലമൊക്കെ കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചു. അപ്പോൾ ഈ ഒരു വാഷ് ബേസിനുണ്ടല്ലോ, അതിനകത്ത് എപ്പോഴും അക്ഷയപാത്രമാണ്. എപ്പോഴും അതിനകത്ത് പാത്രം കാണും. എപ്പോൾ നമ്മൾ മാറ്റിയാലും മാറ്റിയിട്ട് തിരിഞ്ഞാലും അതിനകത്ത് പാത്രം കാണും. എന്താണെന്നറിയില്ല അതിൻ്റെ ഒരു ഗുഡൻസ്. ഇപ്പോൾ തന്നെ ഞാൻ ഈ പാത്രമെല്ലാം കഴുകി മാറ്റിയില്ലേ, ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ അതിനകത്ത് വീണ്ടും പാത്രം കാണും. അപ്പോൾ പാത്രം കഴുകി വെക്കുന്നത് കൊണ്ട് പിന്നെ വേറൊന്നും തോന്നാറില്ല. ഭയങ്കര പാടാണ് കേട്ടോ ഈ പാത്രം കഴുകുന്ന പരിപാടി. അങ്ങനെ അവിടെ ഇരുന്ന പാത്രമൊക്കെ കഴുകി. അപ്പോൾ കരിക്കെല്ലാം കഴുകുന്നതുകൊണ്ട് തന്നെ ഈ സൈഡിലൊക്കെ നല്ലതായിട്ട് കരിയുടെ ആ ഒരു ഇത് വരും കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തില്ലെങ്കിൽ വല്ലാത്ത വൃത്തികേടായിട്ട് കിടക്കും. അങ്ങനെ അതെല്ലാം ക്ലീൻ ചെയ്ത് മാറ്റി വെച്ചു. ഇനി എന്താ ചെയ്യുക, നമുക്ക് മാഗി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ പാനടുപ്പത്ത് വെച്ചു. ഞാൻ സാധാരണ വെളിച്ചെണ്ണയിൽ തന്നെയാണ് മാഗി ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണയിലൊന്നും ഉണ്ടാക്കിയാൽ ടേസ്റ്റ് ഇല്ല എന്നൊക്കെ എല്ലാവരും പറയും, പക്ഷെ ഞാൻ അതിനകത്ത് തന്നെയാണ് ഉണ്ടാക്കുന്നത്. അതിനകത്തോട്ട് നമ്മുടെ സവാള ചെറുതായിട്ട് അരിഞ്ഞതിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുത്തു. അതിനുശേഷം അപ്പോഴത്തേനും നമ്മുടെ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ മാഗി വേവിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എന്താ പറയുക, നമ്മുടെ വെളുത്തുള്ളി ഒന്ന് മുരിഞ്ഞു വന്നപ്പോൾ അതിനകത്തോട്ട് നമ്മുടെ സവാള അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. സവാള അരിഞ്ഞത് ചേർത്ത് ഒന്ന് വഴളാൻ വേണ്ടിയിട്ട് അതിനകത്ത് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. എല്ലാവരും ഉണ്ടാക്കുന്ന റെസിപ്പി തന്നെയാണ്, പിന്നെ ഞാനങ്ങ് ഇടുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി വെച്ചു. അപ്പോൾ നമ്മുടെ മാഗി 2 പാക്കറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ അപ്പുറത്ത് ഒരു പാത്രത്തിൽ വെള്ളം തിളയ്ക്കാൻ വെച്ചു കേട്ടോ. അതിനകത്തോട്ട് മാഗിയും കൂടെ തട്ടിയിട്ട് വേവിച്ചെടുക്കാം. അപ്പം നാല് മാഗി എടുക്കുന്നുണ്ട്, നമുക്ക് എല്ലാവർക്കും കൂടെ കഴിക്കാം അല്ലേ. അമ്മയും ഞാനും ഏട്ടനും ശിവൻകുട്ടനും നമുക്ക് എല്ലാവർക്കും കൂടെ ആയതുകൊണ്ട് അത് മൊത്തം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മാഗി അവിടെ വെച്ചു. അപ്പോഴത്തേനും നമ്മുടെ സവാള നല്ലതായിട്ട് വഴന്നു വന്നു. അപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് എന്ത് ചേർക്കാം, നമ്മുടെ ക്യാരറ്റും ബീൻസും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് ഒരുപാടങ്ങ് വേവുകയൊന്നും വേണ്ട, കാരണം മാഗിക്കൊക്കെ ചെറുതായിട്ട് കടിക്കുന്നത് നല്ലതാണ്. ഈ കഷ്ണങ്ങൾ പീസ് പീസായിട്ട് കിടക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതിട്ടിട്ട് ഞാനെന്നാൽ പച്ചമുളക് എടുക്കാമെന്ന് കരുതിയിട്ട് 2 പച്ചമുളക് എടുത്ത് കഴുകി അതും കൂടെ അരിഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. വലിയ എരിയില്ലാത്ത പച്ചമുളക്, അതുകൊണ്ടാണ് ഞാൻ ഇട്ടത്. അല്ലെങ്കിൽ ഇശാൻകുട്ടന് കഴിക്കാൻ, ഇശാൻകുട്ടൻ എരി കഴിക്കും, പക്ഷെ ഒരുപാടങ്ങ് നമ്മൾ ഒരുപാടങ്ങ് എരി കൊടുക്കാറില്ല കേട്ടോ. അങ്ങനെ എന്താ പറയുക, ഒരുപാട് എരി കഴിക്കാറുണ്ട്. അങ്ങനെ അവൻ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ഒരുപാടൊക്കെ എരി ഉണ്ടെങ്കിൽ അമ്മ ഭയങ്കര എരി ഭയങ്കര എരി എന്നൊക്കെ പറയും. അങ്ങനെ അപ്പോഴത്തേനും നമ്മുടെ മാഗി ഏകദേശമൊക്കെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്, നല്ല തിളച്ച് വന്നിട്ടുണ്ട്.
നമ്മുടെ ഈ വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് വഴറ്റി വന്നു. അപ്പോൾ നമ്മുടെ മാഗി അവിടെ റെഡി ആയിട്ടുണ്ട്. മാഗി അവിടെ നല്ലതായിട്ട് വെന്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് മസാല പൊട്ടിച്ച് അതിനകത്തോട്ടിടണം കേട്ടോ. അപ്പോൾ 2 പാക്കറ്റ് മസാല ഞാൻ മാഗിക്കകത്തും 2 പാക്കറ്റ് മസാല ഞാൻ നമ്മുടെ വെജിറ്റബിൾസിനകത്താണ് മിക്സ് ചെയ്യുന്നത്. ഈ സമയത്ത് മുട്ടയൊക്കെ ചേർക്കുന്നവർക്ക് ഈ ടൈമിൽ വെജിറ്റബിൾസിൻ്റെ കൂടെ മുട്ടയൊക്കെ ചേർക്കാം കേട്ടോ. സാധാരണ ഞാൻ ചേർക്കാറുണ്ട്, ഞാൻ ചേർത്തില്ല. കാരണം പകൽ മുട്ട കഴിച്ചത് കൊണ്ട് തന്നെ പിന്നെ ഡെയിലി ഒരു മുട്ടയുടെ ആവശ്യമൊക്കെ ഉള്ളൂ നമുക്ക്, ഒരുപാട് മുട്ടയുടെ ആവശ്യമൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് ഞാൻ മുട്ട ചേർത്തില്ല. അപ്പം നമ്മുടെ മാഗി ഏകദേശം വെന്ത് കഴിഞ്ഞു. എന്നാൽ അതിനകത്ത് 2 പാക്കറ്റ് നമ്മുടെ അതിൻ്റെ മസാല മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കി അവിടെ വെച്ചു. എന്നിട്ട് നമ്മുടെ ബാക്കി വരുന്ന 2 പാക്കറ്റ് മസാല ഉണ്ടല്ലോ, അത് ഞാൻ കരുതി നമ്മുടെ വെജിറ്റബിൾസിനകത്തോട്ട് ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ മാഗി ഏകദേശം വെന്തു, നല്ലതായിട്ട് അങ്ങ് വെന്തു കേട്ടോ. കുറച്ച് വെള്ളം കൂടിപ്പോയി, സാരമില്ല, നമുക്ക് കഴിക്കാനല്ലേ, സാരമില്ല, വേറെ ആർക്കും കൊടുക്കണ്ടല്ലോ. അങ്ങനെ മാഗിയൊക്കെ വെന്തു. എന്നിട്ട് ഞാൻ കുറച്ച് സമയം കൂടെ ആ വെള്ളം ജസ്റ്റ് ഒന്ന് പറ്റാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചു. അപ്പോൾ കുറച്ച് സമയം വെക്കുമ്പം ഈ മാഗിക്ക് പ്രശ്നമെന്ന് വെച്ചാൽ അത് കട്ടിയായി പോവില്ലേ, ഒരുമാതിരി നന്നായിട്ട് കട്ടി പിടിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഗ്യാസൊക്കെ ഓഫ് ചെയ്തു. എന്നിട്ട് ബാക്കി വന്ന 2 മസാലയും കൂടെ നമ്മുടെ വെജിറ്റബിൾസിനകത്ത് അങ്ങോട്ട് ആഡ് ചെയ്തു. നല്ല ടേസ്റ്റാണ് കേട്ടോ മാഗി. മാഗി പൊതുവേ നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്. ഒരുപാട് മസാലയൊന്നും യൂസ് ചെയ്തുകൂടാന്നറിയാം, പിന്നെ വല്ലപ്പോഴും അല്ലേ ഉണ്ടാക്കണേ, അതുകൊണ്ട് പിന്നെ ഞാൻ ആ മസാല അങ്ങ് ആഡ് ചെയ്യുന്നുള്ളൂ. സാധാരണ ചില സമയത്തൊക്കെ ഈശാൻകുട്ടന് ഞാൻ മാഗി അവനൊന്നും വെജിറ്റബിൾസ് ഒന്നും ആഡ് ആക്കണ്ടെന്ന് പറയുന്ന സമയത്തൊക്കെ ഞാൻ ജസ്റ്റ് മാഗി ഇട്ടിട്ട് അതിനകത്തോട്ട് കുറച്ച് മസാല മാത്രം ആഡ് ചെയ്താണ് അവന് കൊടുക്കാറ്. ഞാൻ അങ്ങനെ മസാല കൊടുക്കാറില്ല. പിന്നെ ഇന്ന് എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് മാറ്റാനുള്ള സമയമൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാം കൂടെ ഒരുമിച്ച് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അങ്ങനെ ആ വേവിച്ച് വെച്ച മാഗി നമ്മുടെ ഈ വെജിറ്റബിൾസിനകത്തോട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഞാൻ 2 സ്പൂണൊക്കെ എടുത്ത് വലിയ കാര്യത്തിൽ മിക്സ് ചെയ്യാനൊക്കെ തുടങ്ങിയത്, പക്ഷേ അങ്ങോട്ട് സെറ്റ് ആവുന്നില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ മാഗി നന്നായിട്ട് വെന്ത് പോയില്ലേ, അതുകൊണ്ട് അങ്ങോട്ട് സെറ്റ് ആവുന്നില്ല. അപ്പം ഞാൻ കരുതി എന്നാൽ പിന്നെ വേണ്ട, ഒറ്റ ഒരെണ്ണം മതിയെന്ന് കരുതി ആ ഒരു സ്പാച്ചുല എടുത്ത് മാറ്റിയിട്ട് മറ്റേ തവി വെച്ച് തന്നെ ഇളക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നന്നായിട്ട് ഇളക്കി മിക്സാക്കി കൊടുത്തു. തരക്കേടില്ലാതെ വെന്ത് പോയി, പക്ഷെ കുഴപ്പമില്ല, നമ്മളപ്പോൾ ഉടനെ കഴിക്കണില്ലല്ലോ, അതുകൊണ്ട് തന്നെ അത് കുഴപ്പമില്ല, വലിയ ബുദ്ധിമുട്ടില്ല. കാരണം ചൂടാറി കഴിയുമ്പോൾ ഇതെന്തായാലും നന്നായിട്ട് ഒട്ടിയിരിക്കും. പിന്നെ നമുക്കത് ഒറ്റയായിട്ട് ഉതിരി ഉതിരിയായിട്ട് ഇളക്കിയെടുത്ത് കഴിച്ചാൽ മതിയല്ലോ എന്ന് കരുതി. അങ്ങനെ നമ്മുടെ മാഗി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ, എങ്ങനെ ആയാലും നല്ല സൂപ്പർ ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ അത് അടച്ചു വെച്ചു. പിന്നെ ഞാൻ കരുതി പിറ്റേ ദിവസത്തേന് നമുക്ക് ബീട്രൂട്ടും ക്യാരറ്റും സവാളയും കൂടെ മിക്സ് ചെയ്ത് ഒരു തോരൻ ഉണ്ടാക്കാമെന്ന് കരുതി. അങ്ങനെ ഞാനൊരു സവാളയും ഒരു ക്യാരറ്റും ഒരു ബീട്രൂട്ടും എടുത്തിട്ടുണ്ട്. സവാളയൊക്കെ എടുത്തു, ക്യാരറ്റ് പീൽ ചെയ്തു. ബീട്രൂട്ട് പീൽ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് നമ്മളെ മനസ്സിലായത് നമ്മുടെ ബീട്രൂട്ട് കേടായിരുന്നു കേട്ടോ. സവാളയൊക്കെ നന്നായിട്ട് നല്ല വലിയ കാര്യത്തിൽ എടുക്കുന്നുണ്ട്. സവാളയും ക്യാരറ്റും ഒക്കെ നല്ല വലിയ കാര്യത്തിൽ നല്ല നീറ്റാക്കി ക്ലീനാക്കി എടുക്കുന്നുണ്ട്. ബീട്രൂട്ട് ഇങ്ങോട്ടെടുത്ത് നല്ലതായിട്ട് അതിൻ്റെ പുറമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ല അടിപൊളി ബീട്രൂട്ട്, കുഴപ്പമൊന്നുമില്ല, ഒരു പ്രശ്നവുമില്ല. നന്നായിട്ട് പീൽ ചെയ്ത് അങ്ങോട്ട് മുറിക്കാൻ തുടങ്ങിയപ്പോഴാണ് അറിയുന്നത് ബീട്രൂട്ട് തീരെ കൊള്ളില്ല എന്ന്. നോക്കിയേ, ഇങ്ങനെ അബദ്ധം പറ്റിയിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ? ഒന്ന് കമൻറ്റ് ചെയ്യണേ.
അപ്പോൾ നല്ല നന്നായിട്ട് പീൽ ചെയ്തു, നല്ല സൂപ്പറായിട്ട് പീൽ ചെയ്തു. പക്ഷേ എന്താ അതാണ്ട് ഇതാണ് അവസ്ഥ. നമ്മുടെ ബീട്രൂട്ട് ഉള്ളു മൊത്തം കേടായിരുന്നു, മൊത്തം ചീത്തയായി. ഒരു ഇച്ചിരി പീസ് മാത്രമാണ് എനിക്ക് അതിനകത്തുനിന്ന് കിട്ടിയത്. അപ്പോൾ അതൊക്കെ ഞാൻ എടുക്കാൻ നോക്കി, പറ്റിയില്ല. പിന്നെ ലാസ്റ്റ് ഒരു ഇത്രയും പീസാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഞാൻ കരുതി വേറൊരു ബീട്രൂട്ടും കൂടി ഇരിപ്പുണ്ട്, അതിങ്ങ് എടുക്കാമെന്ന് കരുതിയിട്ട് ബീട്രൂട്ടിനെ അതും നല്ലതായിട്ട് പീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. തൊലിയെല്ലാം ചെത്തിക്കളഞ്ഞ് അതിൻ്റെ കട്ടിഭാഗമൊക്കെ മാറ്റി അതിനെ നന്നായിട്ട് പീൽ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഈ ബീട്രൂട്ട് തോരൻ പൊതുവേ ഞാൻ തോരൻ വെക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ ചോപ്പറിനകത്ത് തന്നെയാണ് കേട്ടോ പിന്നെ അടിച്ചെടുക്കാറ്. കാരണം കൈ വെച്ച് അരിയാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് താമസം എടുക്കും. ഇതാകുമ്പോൾ വളരെ എളുപ്പമുണ്ടല്ലോ. അങ്ങനെ ബീട്രൂട്ടൊക്കെ നല്ലതായിട്ട് പീൽ ചെയ്തു. ഇനി അപ്പോഴത്തേനും ഇഷാൻകുട്ടൻ ഇവിടെ വന്ന് ഓരോ കോപ്രായങ്ങൾ കാണിക്കുന്നുണ്ട്, സൂപ്പറാണ് അടിപൊളിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അതാണ് നമ്മുടെ അക്ഷയപാത്രത്തിൽ വീണ്ടും പാത്രം നിറഞ്ഞത് കണ്ടോ, അതാണ് ഞാൻ പറയുന്നത്. പിന്നെ ലൈറ്റിങ്ങിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട്, എല്ലാവരും ക്ഷമിക്കുക. അവിടെ എൻ്റെ നിഴൽ തന്നെ നിന്നിട്ട് ഞാൻ തന്നെ മറിയുകയാണ് കേട്ടോ വീഡിയോയ്ക്ക്. അങ്ങനെ നമ്മുടെ പീൽ ചെയ്ത വെജിറ്റബിൾസ് എല്ലാം നന്നായിട്ട് കഴുകി നീറ്റാക്കി വെച്ചു. എന്നിട്ട് ഇതിനെ പീസ് പീസായിട്ട് അരിഞ്ഞ് നമുക്ക് ചോപ്പറിനകത്തോട്ടിടാം. അങ്ങനെ ഓരോ പീസാക്കി ഒരു നാല് പീസാക്കി വേണം നമ്മൾ ചോപ്പറിനകത്തോട്ടിടാം. അപ്പം നമുക്ക് പെട്ടെന്ന് ചോപ്പറിനകത്തുനിന്ന് അരിഞ്ഞെടുക്കാൻ പറ്റും. വലിയ വലിയ പീസായിട്ടൊന്നും ആരും ഇടരുത് കേട്ടോ, കാരണം ഇത് അരിഞ്ഞ് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ ഇതെല്ലാം കൂടെ വെജിറ്റബിൾസ് എല്ലാം അരിയുന്നുണ്ട്. ക്യാരറ്റ്, പിന്നെ നമ്മുടെ സവാള, അതുപോലെ തന്നെ ബീട്രൂട്ട്. ഇത് മൂന്ന് ഐറ്റംസും നന്നായി ഒരു കഷ്ണം പീസാക്കി അരിഞ്ഞിട്ട് ഞാൻ ചോപ്പറിനകത്ത് ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ ചോപ്പർ എന്ന് വെച്ചാൽ ബട്ടർഫ്ലൈയുടെ ചോപ്പറാണ് കേട്ടോ. ഞാനത് വാങ്ങിച്ചിട്ട് ഏകദേശം 3 വർഷമായി. ഇതുവരെ അതിനൊരു പ്രശ്നവും ഇല്ല, നല്ലതായിട്ട് തന്നെയാണ് കേട്ടോ പോകുന്നത്. 3 വർഷമാണ് ഞാൻ ഈ ചോപ്പർ വാങ്ങിച്ചിട്ട്. അങ്ങനെ നമ്മുടെ ചോപ്പർ കുട്ടനകത്തോട്ട് നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം ആഡ് ചെയ്ത് അതിനെ നന്നായിട്ട് ഇങ്ങനെ വലിച്ച് വലിച്ച് അതിൻ്റെ ആ ഒരു എന്താ പറയുക, അതിനെ നന്നായിട്ട് അരിയുന്നുണ്ട്. അങ്ങനെ ഒരു അത് പിടിച്ചിങ്ങനെ വലിച്ചാണ് അത് അരിയുന്നത് കേട്ടോ. അങ്ങനെ അതിനെ ഒക്കെ റെഡിയാകുന്നിടത്ത് നന്നായി ഒരു തവണയുണ്ടല്ലോ ഞാൻ ഇതേപോലെ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ വലിക്കാനും ഇതെല്ലാം കൂടെ തട്ടി താഴെ വീണു. എനിക്ക് പണ്ടൊരു തവണ അബദ്ധം പറ്റിയതാണ്, എപ്പോഴും അബദ്ധങ്ങളേ പറ്റാറുള്ളൂ, അങ്ങനെ പറ്റിയൊരു അബദ്ധമാണത്. അങ്ങനെ വെജിറ്റബിൾസ് എല്ലാം അരിഞ്ഞപ്പോൾ ഞാൻ കരുതി അതിൻ്റെ ആ ബ്ലേഡ് അങ്ങ് മാറ്റിയതിന് ശേഷം ഇത് ഇതുപോലെ തന്നെ അടച്ച് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ രാവിലെ നമുക്കിതുപോലെ തന്നെ എടുത്തങ്ങ് തോരനുണ്ടാക്കിയാൽ മതിയല്ലോ. അക്ഷയപാത്രം വീണ്ടും നിറഞ്ഞു. എന്നാൽ പിന്നെ അത് ആ പാത്രം കൂടെ കഴുകി വെച്ചിട്ട് അടുത്ത പണിക്ക് നിൽക്കാമെന്ന് കരുതി. അങ്ങനെ ആ പാത്രവും ആ ബീട്രൂട്ടിൻ്റെ പാത്രവും ബീട്രൂട്ട് അരിഞ്ഞ പാത്രവും മാഗി ഉണ്ടാക്കിയ പാത്രവും എല്ലാം കഴുകി വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പാത്രങ്ങളെല്ലാം കഴുകാൻ അവിടെ നിന്നു. പാത്രങ്ങളെല്ലാം കഴുവാണ്. ഈ മാഗി ഉണ്ടാക്കുന്ന പാത്രം കഴുകാൻ ഇത്തിരി പാടാണ്. അപ്പം ഞാൻ മറ്റേ നമ്മുടെ സ്റ്റീലിൻ്റെ സ്ക്രബ്ബറില്ലേ, അത് വെച്ച് നന്നായിട്ട് തേച്ചെടുത്തു. അങ്ങനെ അതിനകത്തുള്ള അഴുക്കെല്ലാം പോയി. ആ പാത്രമൊക്കെ കഴുകുവാണ്. നല്ല വെട്ടത്തിൻ്റെ പ്രശ്നമുണ്ടല്ലേ, ഞാനിപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. വീഡിയോ എടുത്തപ്പോൾ ഞാൻ ശ്രദ്ധിച്ചില്ല, കാരണം ഞാൻ തന്നെയാണ് അവിടെ മറയുന്നത്. ലൈറ്റിങ്ങിൻ്റെ ഭയങ്കര പ്രശ്നമുണ്ട് കേട്ടോ.
അങ്ങനെ അതെല്ലാം കഴുകി വൃത്തിയാക്കി അങ്ങ് മാറ്റി വെച്ചു. മാറ്റി വെച്ചിട്ട് അവിടെ എല്ലാം ജസ്റ്റ് ഒന്ന് തുടച്ച് അവിടെ എല്ലാം കുളമായിട്ട് കിടക്കുകയാണ്. സോ ഞാൻ പാത്രം കഴുകാൻ നിന്ന് കഴിഞ്ഞാൽ അവിടെ മൊത്തം സോപ്പ് അതയാകും കേട്ടോ. എന്താണെന്നറിയില്ല. അങ്ങനെ അമ്മ എപ്പോഴും പറയാറുണ്ട്, എന്തോ സോപ്പാ ഇതെന്താ സോപ്പെടുപ്പലെന്ന്. പക്ഷെ എന്താ ചെയ്യുക, അങ്ങനെ ആയിപ്പോയി. അങ്ങനെ അവിടെ എല്ലാം വൃത്തിയാക്കി നീറ്റാക്കി എടുത്തു. അവിടെ എല്ലാം തുടച്ചു വൃത്തിയാക്കി. അപ്പോൾ ഈ സോപ്പൊരു ആ പാത്രത്തിനകത്താണ് ഇട്ട് വെക്കുന്നത് സോപ്പ്. അതിനകത്ത് ഞാൻ ജസ്റ്റ് ചെറിയ ചെറിയ ഹോൾസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് വെള്ളം തങ്ങി നിൽക്കത്തില്ല, ആ വെള്ളം അങ്ങ് താഴെ പോവും. അങ്ങനെ അവിടെ എല്ലാം നീറ്റാക്കി ആ പാത്രമെല്ലാം കഴുകി മാറ്റി വെച്ചു. ആ വാഷ് ബേസിനൊക്കെ നല്ലതായിട്ട് ക്ലീൻ ചെയ്തു, നല്ല വൃത്തിയാക്കി. ഇനി നമുക്ക് നമ്മുടെ ഇഷാൻകുട്ടിന് മാഗി കൊടുക്കാം. അങ്ങനെ ഇഷാൻകുട്ടിന് മാഗി കൊടുക്കാൻ വേണ്ടി പാത്രമൊക്കെ എടുത്തു. ഇഷാന് വേണ്ടിയിട്ട് എടുക്കുകയാണ്. അതാടാ ഞാൻ പറഞ്ഞില്ലേ ഒട്ടി ഒട്ടിയിരിക്കുന്നത്. പിന്നെ ഇഷാൻകുട്ടിന് തന്നെ ഒരു മുളക് വന്നു. പിന്നെ ഞാൻ ആ മുളകെടുത്ത് മാറ്റി. ഇനി അത് കടിച്ചിട്ട് എരിയാണെന്ന് പറഞ്ഞ് കഴിക്കാതിരിക്കണ്ടെന്ന് കരുതി. അപ്പം ഞാൻ ആദ്യമേ ഇത്രയും വെച്ച് പിന്നെ ഇച്ചിരിയും കൂടെ എടുത്തു. പിന്നെ നോക്കിയപ്പോൾ ഇച്ചിരിയും കൂടെ എടുത്തപ്പോൾ അത് ഒരുപാടായി ഇപ്പോൾ അവൻ ഒട്ടും കണ്ടാൽ തന്നെ കഴിക്കത്തില്ല. പിന്നെ അത് തിരിച്ച് മാറ്റി വെച്ചിട്ട് ഉള്ളത് തന്നെ ഇങ്ങ് എടുത്തു. ഉള്ളത് തന്നെ ഇങ്ങ് എടുത്തിട്ട് അവനെ വിളിച്ച് ഡൈനിങ് ടേബിളിൻ്റെ പുറത്ത് വെച്ച് ഇഷാനേ വരൂ കഴിക്കാമെന്ന് വിളിച്ചു. അങ്ങനെ പിന്നെ അവൻ ടി വിയുടെ ഫ്രണ്ടിൽ ഇരിക്കുകയായിരുന്നു. അവൻ എന്തായാലും ഓടി വന്ന് ഒരു 5 മിനിറ്റ് നിന്ന്, 5 മിനിറ്റ് നിന്നപ്പോഴത്തേന് അവൻ ഓടി വന്ന് പിന്നെ കൈയൊക്കെ കഴുകി അവിടെ ഇരുന്ന് അപ്പം സോസ് വേണമെന്ന് പറഞ്ഞ് സോസെല്ലാം എടുത്ത് ഒഴിച്ചു കൊടുത്തു. കൈയെല്ലാം കഴുകി. അപ്പം സാധാരണ ഞാൻ തന്നെയാണ് കൊടുക്കാറ്. പിന്നെ ചില ദിവസങ്ങളിൽ അയാൾക്ക് തോന്നുന്നെങ്കിൽ അയാൾ സ്വന്തമായിട്ട് കഴിക്കും. പിന്നെ എനിക്ക് എന്തെങ്കിലും ജോലിയൊക്കെ ഉണ്ടെങ്കിൽ അമ്മ കഴിക്കും, അമ്മ വരാമെന്നൊക്കെ പറയും. അങ്ങനെ ഇരുന്ന് കഴിക്കും. അപ്പം അവിടെ ഇരുന്ന് കുറച്ച് കോപ്രായങ്ങളായിരുന്നു കേട്ടോ കാണിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ അവിടെ കയറിയിരുന്നു, ഹലോ പറയുന്നു, എല്ലാം ചെയ്യുമായിരുന്നു അവിടെ കേട്ടോ. ഇതൊക്കെ ഇഷാൻ്റെ ഓരോ കോപ്രായങ്ങളാണേ. പിന്നെ ഞാൻ കരുതി ഞാൻ അവന് കൊടുക്കാമെന്ന് കരുതി മാഗി എടുത്തു. ഫസ്റ്റ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചൂടുണ്ടായിരുന്നു. ഞാൻ ആ മാഗി എടുത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കാൻ തുടങ്ങിയപ്പോഴത്തേന് ചൂട്. അവൻ പറഞ്ഞു വേണ്ടമ്മ ചൂട് ചൂട്, അയ്യോ വേണ്ട ചൂടെന്ന് പറഞ്ഞ് അങ്ങനെ വീഡിയോ ഓഫാക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു വെയിറ്റ് ചെയ്യൂ, നീ ഒരു വാ വെച്ചിട്ട് നമുക്ക് വീഡിയോ ഓഫ് ചെയ്യാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഇഷാനൊരു വാ വെച്ച് കൊടുത്തതിന് ശേഷം ഞാൻ വീഡിയോ അങ്ങ് ഓഫ് ചെയ്തു. പിന്നെ അവൻ ആഹാരമൊക്കെ കൊടുത്തിട്ട് തിരിച്ച് വന്ന് നമ്മുടെ കിച്ചണൊക്കെ ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. മൊത്തവും മെസ്സിയായിട്ട് കിടക്കുമായിരുന്നു. ഞാൻ മാഗിയൊക്കെ ഉണ്ടാക്കി അവിടെ എല്ലാം വീണു. പിന്നെ അതെല്ലാം ക്ലീൻ ചെയ്തു. ആദ്യമേ ഞാൻ നമ്മുടെ ജസ്റ്റ് സ്ക്രബ്ബർ വെച്ചിട്ട് സോപ്പിൻ്റെ ഇതെല്ലാം വെച്ചിട്ട് കുറച്ചൊന്ന് ഒന്ന് തേക്കും. അതിന് ശേഷം തുണി വെച്ച് തുടയ്ക്കും. തുടച്ചതിന് ശേഷം നമ്മുടെ ഗ്ലാസ്സൊക്കെ തുടയ്ക്കുന്ന കോളിൻ സൊല്യൂഷൻ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക. അപ്പം നല്ല നീറ്റായിട്ടിരിക്കും നമ്മുടെ ഗ്യാസ് സ്റ്റവ്, നല്ല തിളങ്ങിയിരിക്കും കേട്ടോ. ഈ ഗ്ലാസിൻ്റെ ടോപ്പായതുകൊണ്ട്, ഗ്ലാസ് ടോപ്പ് ആയതുകൊണ്ട് ഈ ഗ്ലാസ് തുടയ്ക്കുന്ന കൊളീൻ വെച്ച് കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ടിരിക്കും കേട്ടോ. അങ്ങനെ ഞാൻ ഗ്യാസെല്ലാം തുടച്ചു വൃത്തിയാക്കി. അങ്ങനെ അതെല്ലാം ചെയ്യുന്നുണ്ട്.
ഓരോ ബർണറും ഒക്കെ എടുത്ത്, ബർണറല്ല, നമ്മുടെ ആ സ്റ്റാൻഡൊക്കെ എടുത്ത് മാറ്റിയിട്ടാണ്, ബർണർ മാറ്റുന്നില്ല, സ്റ്റാൻഡ് എടുത്ത് മാറ്റി എന്നും ക്ലീൻ ചെയ്യാറുണ്ട്. രാവിലെ വൈകുന്നേരം ഒക്കെ ക്ലീൻ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടില്ലാതിരിക്കുകയാണ്, വലിയ ചീത്തയാവാതിരിക്കാൻ നല്ലതായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ സ്റ്റാൻഡിൻ്റെ അവിടെ ചെറിയ തുരുമ്പ് വരുന്നതെന്ന് വെച്ചാൽ ചായ വെച്ചിട്ട് തിരിഞ്ഞു പോകുന്ന സമയത്ത് ചായ തിളച്ച് വീഴുന്നതാണ് കേട്ടോ. അതുവരെ നമ്മൾ കൂടെ നിൽക്കുമ്പോഴൊന്നും ചായ വീഴില്ല, പക്ഷെ നമ്മളെപ്പോൾ തിരിയുന്നോ അപ്പം ചായ തിളച്ച് വീഴാറുണ്ട്. ഇങ്ങനെയാണ് ചെറുതായിട്ട് തുരുമ്പ് പോലെ വന്നിട്ടുണ്ട്, അതിനെ മാറ്റണം. അങ്ങനെ അതിൻ്റെ ആ ഗ്യാസ് സ്റ്റോപ്പിന് ഗ്യാസിൻ്റെ അടിഭാഗമൊക്കെ നന്നായിട്ട് തുടച്ച് ക്ലീൻ ചെയ്തു. അങ്ങനെ അതിനുശേഷം പിന്നെ അവിടെ ഇരുന്ന ചോറൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാൻ നേരത്തെ അപ്പം അവിടെ ഇരുന്ന പാത്രമൊക്കെ എടുത്ത് ഗ്യാസിൻ്റെ പുറത്ത് വെച്ചു. അപ്പം ചോറും പുളിശ്ശേരിയൊക്കെ അധികം ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാൻ കരുതി അതൊക്കെ ഫ്രിഡ്ജിൽ കൊണ്ടുവെക്കാൻ പോയി. അതെല്ലാം ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചതിന് ശേഷം തിരിച്ച് വന്ന് അവിടെ എല്ലാം വീണ്ടും തുടച്ച് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫ്രിഡ്ജിൽ പോകുന്നത് വലിയ ടാസ്ക്കാണ്. ഞാൻ ഫ്രിഡ്ജ് കാണിക്കാത്തതാണ്, അതിനകത്ത് നിറച്ചും പാത്രങ്ങളാണ്. അങ്ങനെ അതിനെല്ലാം ഒതുക്കി വെച്ചിട്ട് വേണം സാധനങ്ങൾ അങ്ങോട്ട് വെക്കാൻ കേട്ടോ. പിന്നെ അതെല്ലാം വെച്ച് കഴിഞ്ഞപ്പോൾ ഇഷാൻകുട്ടൻ വീണ്ടും വന്ന് സൂപ്പർ മാഗിയാണ്, നല്ല ടേസ്റ്റാണ്, നിങ്ങൾ ട്രൈ ചെയ്യണമെന്നൊക്കെയാണ് അവിടെ നിന്ന് പറയുന്നത്. അതാണ് പൊക്കിയൊക്കെ നോക്കി പറയുന്നത്. അങ്ങനെ പിന്നെ ഞാൻ അവിടെ എല്ലാം വീണ്ടും തുടച്ച് വൃത്തിയാക്കി ഒരുവിധം എല്ലാം സെറ്റായി. അപ്പം നമ്മുടെ അടുത്തൊരു അണ്ണൻ അവരുടെ നമ്മുടെ അമ്പലത്തിൽ പിന്നെ ചെറുപ്പമുണ്ടായിരുന്നു. ചെറുപ്പിൻ്റെ അധികം അവിടെ ചെറുപ്പിൻ്റെ പ്രസാദമായിട്ടുള്ള അവൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ അവലുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊരു പാത്രത്തിലിട്ട് വെച്ചു. അവൽ നമ്മൾ വിളയിച്ചില്ലേ, വിളയിച്ച ടൈപ്പ് അവലായിരുന്നു. അങ്ങനെ ഞാൻ കുറേ എടുത്ത് ഒരു ഡപ്പയ്ക്കകത്ത് ഇട്ട് വെച്ചു. ബാക്കി നമുക്ക് കഴിക്കാമെന്നും പറഞ്ഞ് അപ്പം തന്നെ കഴിക്കാമെന്നും പറഞ്ഞ് എടുത്ത് വെച്ചു കേട്ടോ. അങ്ങനെ ഡപ്പയ്ക്കകത്ത് അടച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ആ ഒരു ഡപ്പ നിറച്ചും അവലെടുത്ത് ഞാൻ അടച്ച് മാറ്റി വെക്കുന്നുണ്ട്. ബാക്കി നമുക്കിപ്പോൾ തന്നെ കഴിക്കാമെന്ന് കരുതിയിട്ട് അങ്ങോട്ട് വെച്ചു. അങ്ങനെ നമ്മുടെ ഒരുവിധം പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ മിക്ക ദിവസങ്ങളിലും. ചില ദിവസങ്ങളിൽ മാത്രം ദോശമാവൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ രാത്രിയിൽ തന്നെ ആഹാരം ദോശ മാത്രം ഉണ്ടാക്കിയതല്ലോ, അപ്പോൾ അതിൻ്റെ ഇതൊക്കെയേ ഉള്ളൂ. അല്ലാത്ത ഒട്ടുമിക്ക ദിവസങ്ങളിലും വൈകുന്നേരങ്ങൾ ഇങ്ങനെ തന്നെയാണ്. അങ്ങനെ ഞാൻ അവിടെ എല്ലാം വൃത്തിയാക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.